തൃമധുരത്തിലെ മറ്റൊരു കൃഷ്ണാനുഭവത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ, ഞാൻ ഇന്ന് എൻ്റെ മോൾക്കുണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അനുഭവം ഷെയർ ചെയ്യാൻ വൈകിയതിൽ ഭഗവാനോട് ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുകയാണേ. മോളിപ്പോൾ ബി ടെക് തേർഡ് ഇയറിന് പഠിക്കുന്നു. സെക്കൻഡ് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നപ്പോൾ രണ്ട് സബ്ജക്റ്റ് ഫെയിലായിരുന്നു. ഒരു സബ്ജക്റ്റ് റീ റീവാലുവേഷന് കൊടുത്തിരുന്നു, അതിന് പാസ്സായി. തേർഡ് സെമ്മിൻ്റെ ലാബ് എക്സാം നടക്കുന്ന സമയത്താണ് സപ്ലിമെൻ്ററി എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ടിയിരുന്നത്. അതിന് ഒരു രണ്ട് മാസം മുൻപ് മുതലാണ് ഞാൻ തൃമധുരം ചാനൽ കണ്ടു തുടങ്ങിയത്. ഒരു വീഡിയോയിൽ സാറ് പറയുന്നത് കേട്ടു, കൊച്ചുകുട്ടികൾക്ക് എന്തെങ്കിലും നമ്മൾ സമ്മാനം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവരത് കൊതിയോടെ കാത്തിരിക്കില്ലേ, അതുപോലെയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനും എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രതീക്ഷിച്ചിരിക്കുമെന്ന്. മോൾക്ക് സെക്കൻഡ് ഇയർ എക്സാം തുടങ്ങുന്നതിന് മുൻപ് ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പോകാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ മനസ്സിൽ അപ്പോഴാണ് അക്കാര്യം ഓർമ്മ വന്നത്. കണ്ണാ, നീ കുസൃതി കാണിക്കുകയാണോ, ആ ഒരു തോന്നലുണ്ടായി. ഞാൻ മോളെ വീഡിയോ കേൾപ്പിച്ചു. ഞാൻ മോളോട് പറഞ്ഞു, നീ പാസ്സായിട്ടുണ്ട്, കണ്ണനെ കാണാൻ ചെല്ലാത്തതുകൊണ്ട് കണ്ണൻ നിന്നെ കളിപ്പിക്കുന്നതാണ്. അപ്പോൾ അവള് പറഞ്ഞു, അമ്മേ, ലാബ് എക്സാം തുടങ്ങിയിട്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, എന്നെ എന്തോ വല്ലാതെ ചുറ്റിക്കുന്നത് പോലെ തോന്നിയെന്ന്, എനിക്ക് നാളെ തന്നെ ഗുരുവായൂർക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മോള് അച്ഛനെ ഫോണിൽ വിളിച്ച് ഗുരുവായൂർക്ക് പോകുന്ന കാര്യം പറഞ്ഞു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അച്ഛൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് മോളോട് ചെല്ലാൻ പറഞ്ഞു. അവിടെ നിന്നും പോകാമെന്നും പറഞ്ഞു. അങ്ങനെ വ്യാഴാഴ്ച അച്ഛനും മോളും കൂടി ഉച്ചയ്ക്ക് ശേഷം ഗുരുവായൂർക്ക് പോയി. ഞാനൊരു നാല് മുപ്പതൊക്കെ ആയ സമയത്ത് അവരെ വിളിച്ചപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കടയിലിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഏതായാലും ഒമ്പത് മണിക്കുള്ളിൽ ദർശനം കഴിഞ്ഞ് ഇറങ്ങാൻ സാധിക്കുമായിരിക്കും. ഇവിടെ എത്തുമ്പോൾ പാലക്കാടാണെ പതിനൊന്നേ മുപ്പതെങ്കിലും ആവും എന്നൊക്കെ. എന്നാൽ ആറ് മണി കഴിഞ്ഞപ്പോൾ മോള് വിളിച്ചു പറയാണ്, അമ്മയെ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് തിരിച്ച് ബസ്സിൽ കയറിയിട്ടോ, കണ്ണൻ എന്നെ കാത്തിരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ക്യൂവിലൊന്നും നിൽക്കാതെ നേരെ കയറി തൊഴാൻ സാധിച്ചു. തൊഴുതിറങ്ങിയപ്പോൾ നല്ല ക്യൂ ആയിരുന്നു എന്ന്. എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞുപോയി. ഭഗവാനോട് നന്ദി പറഞ്ഞു. സപ്ലിമെന്ററി എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ നോക്കിയിട്ട് സ്ലോട്ടിൽ ഫെയിലായ സബ്ജക്റ്റ് കാണിക്കുന്നില്ലായിരുന്നു. അങ്ങനെ കെ ടി യു യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എൻക്വയറി കൊടുത്തു. എക്സാം ഫീ അടയ്ക്കേണ്ട അവസാന ദിവസം രാവിലെ ഞാൻ വിളക്ക് കത്തിച്ച് നാമം ജപിക്കാനിരുന്നപ്പോൾ മോള് വന്ന് സങ്കടം പറഞ്ഞു, ഇതുവരെ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല, ഇന്ന് ഫീസ് അടച്ചില്ലെങ്കിൽ ഇപ്രാവശ്യം എനിക്ക് എക്സാം എഴുതാൻ സാധിക്കുകയില്ല. ഞാൻ മോളെ സമാധാനിച്ചു, നീ പാസ്സായിട്ടുണ്ട്, ഭഗവാനിൽ വിശ്വസിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു മണിക്കൂറോളം കഴിഞ്ഞു. ഞാൻ നമസ്കരിച്ച് എഴുന്നേറ്റതും ആ സമയം തന്നെ റിപ്ലൈയും കിട്ടി. മോള് പാസ്സായി. ഇന്റേണൽ മാർക്ക് ഉള്ളതുകൊണ്ട് രണ്ട് സബ്ജക്റ്റിനും പാസ്സായി. ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. മോള് പാസ്സായി എന്നതിനേക്കാൾ ഭഗവാനിലുള്ള വിശ്വാസം എനിക്കറിയില്ല അത് വാക്കുകളിലൂടെ വിവരിക്കാൻ. മോള് ഫെയിലായതുകൊണ്ട് എനിക്ക് വിഷമമൊന്നും തോന്നിയിട്ടില്ല. ഭഗവാൻ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവണേ, പവിത്രമായ തിരിച്ചറിവോടെ അവരെ മുന്നോട്ട് നയിക്കണേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. മക്കളോടും പറയും, ഭഗവാനോട് ഒന്നും നടത്തിത്തരാൻ പ്രാർത്ഥിക്കല്ലേ, ഭഗവാൻ കൂടെ ഉണ്ടാവാൻ മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന്. നമുക്ക് അർഹതയുള്ളതാണെങ്കിൽ ഭഗവാൻ തരും, നമുക്കത് ദോഷമുണ്ടാക്കുന്നതാണെങ്കിൽ അത് തരികയില്ല എന്ന്. എന്തായാലും കുട്ടികൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ അവർ ഭഗവാനോട് കൂടുതൽ അടുക്കുന്നത്. അതുമാത്രമായിരുന്നു എൻ്റെ സന്തോഷം.
ശാരീരികമായിട്ടുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. ഭഗവാൻ കൂടെയുണ്ടെന്നുള്ള വിശ്വാസമാണ് എല്ലാറ്റിനും ധൈര്യം തന്നത്. മോളും അച്ഛനും കൂടി ഗുരുവായൂർ പോയ അന്ന് ഞാൻ നാമം ജപിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. നാമം ജപിക്കുമ്പോൾ സങ്കടപ്പെടാൻ പാടില്ല എന്നറിയാം, എങ്കിലും എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ആറു വർഷങ്ങൾക്ക് മുമ്പാണ് തൊട്ട് ശേഷമാണ് തൊട്ട് മുന്നത്തെ വിഷുവിന് മുൻപായി ഗുരുവായൂർ പോകാൻ സാധിച്ചത്. അവിടെ നിന്നും കണ്ണൻ്റെ ഒരു വിഗ്രഹവും വാങ്ങിയിരുന്നു. അതിനു പിന്നിലും ഒരു അനുഭവമുണ്ട്. പോയി വന്നപ്പോൾ മുതൽ എനിക്ക് എല്ലാ മാസവും ഭഗവാനെ പോയി ദർശിക്കണമെന്ന ആഗ്രഹമായിരുന്നു. എന്നാൽ അതിന് സാധിച്ചില്ല. അതുകൊണ്ട് കൂടിയാണ് സങ്കടം സഹിക്കാൻ പറ്റാതിരുന്നത്. എൻ്റെ ഉള്ളിൽ നിന്നും ആ ആഗ്രഹം എന്നെ ശക്തിയായി വലിച്ചുകൊണ്ടിരുന്നു. ഇളയ മോള് സ്കൂളിൽ പോയിരുന്നത് കൊണ്ടാണ് എനിക്ക് പോകാൻ സാധിക്കാത്തത്. ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ, നീ എന്നോട് പിണങ്ങല്ലേ, എനിക്ക് എത്ര നിയന്ത്രിച്ചിട്ടും എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകിക്കൊണ്ടിരുന്നു. എന്നെ മാത്രം എന്താ കണ്ണാ വിളിക്കാത്തത് എന്ന് ചോദിച്ചു. എൻ്റെ ഉള്ളിലിരുന്ന് ഒരു മറുപടി, വിളിക്കാഞ്ഞിട്ടല്ലല്ലോ, വിളിച്ച് വരാഞ്ഞിട്ടല്ലേ എന്ന്. ഇനി എന്നെ വിളിച്ചാൽ ഞാൻ വരാം കണ്ണാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ കൂട്ടായിട്ടുള്ള ഒന്ന് രണ്ട് ചേച്ചിമാർ എൻ്റെ ആഗ്രഹം കേട്ടിട്ട് പലപ്പോഴും എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് വിഷമമായിരുന്നു. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ഞാൻ കൂടെ ചെന്നാൽ അവർക്കും ബുദ്ധിമുട്ടാവുമോ എന്ന ചിന്തയും. എല്ലാവരും കൂടി പോകണമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും അസൗകര്യങ്ങൾ മക്കൾക്കായിട്ടോ ഭഗവർത്താവിനായിട്ടോ ഉണ്ടാവും. എന്തായാലും മോള് പോയി വന്ന ശേഷമുള്ള അടുത്ത വ്യാഴാഴ്ച ഞങ്ങളുടെ കോളനിയിലുള്ള കുറച്ചുപേർ വണ്ടി വിളിച്ച് ഗുരുവായൂർക്ക് പോകുന്നു എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി ഇത് ഭഗവാന്റെ കളി വിളിയാണെന്ന്. അവരുടെ കൂടെ എനിക്കും ഭഗവാനെ പോയി ദർശിക്കാൻ അവസരം കിട്ടി. ഞങ്ങളുടെ കൂടെ അന്നുണ്ടായിരുന്ന ഒരു ചേച്ചി എന്നെ വീണ്ടും ഗുരുവായൂർക്ക് പോകാൻ വിളിച്ചു. ചേച്ചി ഒരു വർഷമായിട്ട് ഒന്നാം തീയതി തോറും ഭഗവാനെ ദർശിച്ചു വന്നിട്ടുള്ള ഒരു ഭക്തയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഗുരുവായൂർക്ക് പോയി. വീണ്ടും കണ്ണൻ എനിക്ക് ഒരവസരം കൂടി തന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കണ്ണന്റെ ഉച്ചഭക്ഷണവും കഴിച്ച് തിരിച്ചു വരാമെന്ന് വിചാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായാലും ഇത്രയും സമയമായില്ലേ, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നട തുറന്ന് ശീവേലി തൊഴുതിട്ട് പോകാമെന്ന്. അങ്ങനെ ശീവേലി ദർശനവും കഴിഞ്ഞ് നാലേ മുപ്പതിൻ്റെ ബസ്സിന് ഞങ്ങൾ പാലക്കാടിന് തിരിച്ചു. അതിനുശേഷം മാസത്തിലൊരിക്കൽ നാല് മാസത്തോളമായി ഭഗവാന് ദർശനം നടത്തുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ശീവേലി സമയം ഹരേ രാമ ചൊല്ലി പ്രദക്ഷിണം വയ്ക്കുമ്പോൾ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിപ്പോവും. എപ്പോഴൊക്കെയോ ആകട്ടെ യൂട്യൂബ് വീഡിയോയിലൂടെ ശീവേലി തൊഴുന്നതിൻ്റെ പ്രാധാന്യമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കൊതിയോടെ കണ്ണനോട് പറയും, ഒന്ന് വന്ന് കണ്ണനെ ദർശിക്കാൻ പോലുള്ള ഭാഗ്യമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് കണ്ണാ ശീവേലി ദർശനം സാധിക്കുന്നത്? ഇന്ന് അതെല്ലാം കണ്ണൻ എനിക്ക് സാധിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ പാതാരങ്ങളിൽ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഞാൻ തന്നെ സമർപ്പിക്കുകയാണിത്. എൻ്റെ ഭഗവാന്റെ തീരുമാനങ്ങൾ. ഈ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് തൃമധുരം ചാനലാണ് ചാനലാണ് കാരണമായത്. സാറിനോടും ഇത് ശ്രവിക്കുന്ന ഓരോ ഭക്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഇതിലെന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാനോടും ഇത് ശ്രവിക്കുന്ന ഓരോരുത്തരോടും ഭക്തരോടും ക്ഷമ ചോദിക്കുന്നു. ഈ ചെറിയ അനുഭവം തൃമധുരം ചാനലിൽ കൂടി പറയുമെന്ന പ്രതീക്ഷയോടെ അനു, പാലക്കാട്.
എത്ര സുഖമായിട്ടല്ലേ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്നറിയോ? ഭഗവാന്റെ കാര്യം എഴുതുന്നത് കൊണ്ടായിരിക്കാം എല്ലാവരും എഴുതുന്നത് ഭംഗിയായിട്ട് വരുന്നുണ്ട്. അനുഭവങ്ങൾ പറയുന്നത് മനോഹരമായിട്ട് വലിയ വലിയ എഴുത്തുകാർ എഴുതുന്ന ആ ഒരു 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 സുഖത്തോടെയും ആ ഒരു അനുഭവം എന്താ പറയേണ്ടതെന്നറിയില്ല. ഇത് എവിടുന്നാണ് എങ്ങനെയാണ് സാധിക്കുന്നതെന്നറിയില്ല. എന്നെ കൊണ്ട് എഴുതാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അയച്ചു തരുന്ന ഓരോരുത്തരുടെയും അനുഭവം അങ്ങനെയാണ്, മനോഹരമായിട്ടാണ് എൻ്റെ കൈകളിലേക്ക് എത്തുന്നത്. ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്, നിങ്ങളെല്ലാവരിലേക്കും സമർപ്പിക്കുക. ഹരേ കൃഷ്ണ.